ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഞാൻ ആലപ്പുഴ ബീച്ചിലാട്ടുള്ളത്. ആലപ്പുഴ ബീച്ചിൽ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണിത്. ഒരു കപ്പൽ, ഒരു യുദ്ധക്കപ്പലാട്ടോ. ഇവിടെ ബോർഡുണ്ട്. എന്താ, അനധികൃതമായ യുദ്ധക്കപ്പൽ ശ്രമിക്കുന്നത് ശിക്ഷാർഹമാണ്. അപ്പോൾ ഇവിടെ ഒരു യുദ്ധക്കപ്പലാണ് ഇത്. സിമന്റ് ഇതൊക്കെ ഇട്ടിട്ട് ഇവിടെ ഫിക്സ്ഡ് ചെയ്തതാണ് യുദ്ധക്കപ്പൽ. ഇതാ കണ്ടോളിയേ, നല്ല രസമുണ്ട് കാണാൻ. ഇത് ഇപ്പം ബീച്ചിലാട്ടോ. ഇത് ആലപ്പുഴ ബീച്ചിലാണ്. ഇത് ആലപ്പുഴ ബീച്ചിൽ വന്നപ്പം ഇത് കണ്ട കാഴ്ച കേട്ടോ. കണ്ടില്ലേ നിങ്ങള്? ഒരു യുദ്ധക്കപ്പലാണ്, ഒരു യുദ്ധക്കപ്പൽ. ഇവിടെ ദാ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. കണ്ടല്ലേ നിങ്ങള്? യുദ്ധക്കപ്പൽ ഇതിവിടെ ഫിക്സ്ഡ് ചെയ്ത് വെച്ചാ. ഇത് ഇവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടുത്തെ ക്രിക്കറ്റ് കാണാൻ. ഇവിടെ എത്രയോ വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ട് ഈ കപ്പലിന്റെ അടുത്ത് കേട്ടോ. ഇതിലേക്ക് കേറാനുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇതിലേക്ക് കേറാൻ പറ്റൂല. അതിലേക്ക് കേറാനുള്ള കപ്പൽ അല്ല സ്റ്റെപ്പ് കണ്ടില്ല നിങ്ങള്?